അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ മക്കയിൽ ആണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ടാണ് ഒരു താൽക്കാലിക വീഡിയോയുമായി പ്രധാനപ്പെട്ട ഒരു വിഷയം പെട്ടെന്ന് പറയാനുള്ളത് കൊണ്ട് വന്നിട്ടുള്ളത്. അതായത് കഴിഞ്ഞ എൺപത്തിനാലാമത്തെ ഗണ്ണനത്തിൽ ഞാൻ പറയുകയുണ്ടായി, കുരുവട്ടൂരികളിലെ കുഞ്ഞഹമ്മദ് മൗലവി, അയാള് ഒരു അറബി കലിമത്ത് കൂട്ടി വായിക്കുന്നത് ഞാനിതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ചപ്പോൾ അതിൽ വന്ന ഭീകരമായ അബദ്ധങ്ങൾ, അത് വെറും അബദ്ധമല്ല, ഞാൻ അവിടെ മുഴുവൻ അബദ്ധങ്ങളും പറഞ്ഞിട്ടുമില്ല, അത് ഞാൻ എടുത്ത് സൂചിപ്പിച്ചു. തജ്വീദിന്റെ നിയമം നോക്കുകയാണെങ്കിൽ സീറോയല്ല മൈനസിലാണ് കുഞ്ഞഹമ്മദിന്റെ ഓത്ത് ഉള്ളത്. അതിൻ്റെയൊക്കെ പുറമെ പ്രത്യക്ഷമായ അബദ്ധങ്ങൾ വന്നു. മാത്രമല്ല, അത് വെറും നാക്ക് പിഴവ് മാത്രമല്ല, അറബി ഭാഷയുടെ നിയമങ്ങൾ, നെഹവിന്റെ നിയമങ്ങൾ പ്രാഥമികമായി പോലും അറിയാത്ത, അഥവാ ഒരു തഖ്വീമുൽ ലിസാൻ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കിതാബാണ്. ആ തഖ്വീമുൽ ലിസാന് പഠിച്ച ഒരു മുത്തഅല്ലിമ് പോലും തെറ്റിക്കാത്ത വലിയ ഭീകരൻ അബദ്ധങ്ങളാണ് മുദാഫിന്റെ തെനുവീന് കൊടുത്തിട്ടൊക്കെയാണ് കുഞ്ഞഹമ്മദ് ഓതുന്നത്. തജ്വീദിന്റെ നിയമം നോക്കുകയാണെങ്കിൽ ആ പരിസരത്തു കൂടെ അയാൾ പോയിട്ടുമില്ല. അപ്പൊ അത് ഞാൻ എടുത്തു പറഞ്ഞു. അതെടുത്ത് പറഞ്ഞതിന്റെ ഉദ്ദേശം എല്ലാവർക്കും വളരെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇവരുടെ വാദം എന്താണ്? ഇവര് മൈക്കുകളാണ്. പിന്നെ ഇവര് ഈ മൈക്ക് ആരുടെ മൈക്ക്? ഇവരുടെ ഉന്നത ഹളറത്തിലെ മഷായിഖന്മാരെന്ന് പറയുന്ന ആ മൗലവിമാർ, കോമാട്ടുചാലിൽ അബ്ദുള്ള അതുപോലുള്ള മൗലവിമാര്, ആ മൗലവിമാരുടെ മൈക്കുകൾ മാത്രമാണ്. അപ്പൊ ഇവരുമാര് പറയുന്നതിലൊന്നും ഒരു തെറ്റും വരൂല, ഒരു അബദ്ധവും വരൂല. അങ്ങനെ അബദ്ധം വരില്ല എന്ന് പൂർണ്ണ ഉറപ്പോടുകൂടെയാണ് ഞങ്ങൾ പറയുന്നത് എന്നാണ് ഇവരുടെ അവകാശവാദം. അങ്ങനെ പറഞ്ഞിട്ടാണ് സാധാരണക്കാരെ തെറ്റിക്കുന്നത്. നമ്മുടെ ഉലമാഇനെതിരെ സാധാരണക്കാരെ ഉലമാക്കളുടെ വാക്കിനെ വിശ്വസിക്കണ്ട എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ അവകാശവാദമാണ്. അഥവാ ഇവർക്ക് തെറ്റൂല, ഇവർക്ക് ഉന്നത ഹലറത്ത്, അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടുന്ന ഉന്നത ഹലറത്തായ കോമാട്ടുചാലിൽ അബ്ദുള്ള, ആ അബ്ദുള്ളാന്റെ നിർദ്ദേശപ്രകാരമാണ് പറയുന്നത്, അതുകൊണ്ട് പിഴവ് വരില്ല എന്ന് അവകാശവാദം ഉന്നയിക്കുന്നവരാണ് ഈ ടീം. അപ്പൊ അവർക്ക് തെറ്റാൻ പാടില്ലല്ലോ, അതാണ് ഞാൻ എടുത്ത് കാണിച്ചത്. അപ്പൊ മൗലവിന്റെ മറുപടി എന്താണെന്നറിയോ? എന്റെ പാരായണത്തിൽ അവിടെ ഫതഹുള്ളയിടത്ത്, സോറി കെസറുള്ളയിടത്ത് ഞാൻ ഫതഹായി ഓതി. അത് അബദ്ധാണ്, എനിക്കറിയാം. അത് അപ്പൊ തന്നെ ആ പ്രഭാഷണം കഴിഞ്ഞ ഉടനെ തന്നെ എന്റെ സുഹൃത്തുക്കൾ അത് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാനത് സമ്മതിച്ചിട്ടുണ്ട്. അത് തിരുത്തുകയും വേണം, തിരുത്തേണ്ടതുമാണ്. നമുക്ക് അങ്ങനെ ഒരു അവകാശവാദം ഇല്ലല്ലോ, നമ്മുടെ കയ്യിൽ ഒരു തെറ്റും വരൂല എന്ന് നമ്മളാരും അവകാശപ്പെട്ടിട്ടില്ല. തെറ്റുകൾ ഉണ്ടാകാം, അത് ചൂണ്ടിക്കാണിച്ചു തന്നാൽ ഞങ്ങൾ തിരുത്തുകയും ചെയ്യും. ഇതാണ് ഞങ്ങൾ എന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പോ കുഞ്ഞഹമ്മദ് എന്ത് ചെയ്തു അറിയോ? കുഞ്ഞഹമ്മദിന്റെ തെറ്റവിടെ സമ്മതിച്ചു. എന്നിട്ട് എന്റെ ഓത്തിൽ വന്ന ഒരു സബുക്കുൽ ലിസാൻ, ആ ഒരു നാക്യപ്പിഴ അയാൾ ചൂണ്ടിക്കാണിക്കണം. അപ്പൊ മൗലവി, ഇതുവരെയുള്ള താങ്കളുടെ അവകാശവാദം പൊളിഞ്ഞ വിവരം അറിഞ്ഞോ? അതാണ് ഈ ഈ കൗമിന് ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്നുള്ളതാണ്. ഇറ്റിങ്ങൾ പ്രസംഗിക്കുന്ന, കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് എന്താണ്, ഇതുവരെ അവകാശപ്പെട്ടത് എന്താണ് എന്നൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ എന്റെ വാക്കെടുത്തുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോ കുഞ്ഞഹമ്മദ് മൗലവി, നിങ്ങളുടെ അവകാശവാദമല്ലേ പൊളിഞ്ഞത്? ഇതുവരെ നിങ്ങളുടെ അവകാശവാദം നിങ്ങൾ മൈക്കുകൾ മാത്രമാണെന്ന് നൗഷാദ് തൊണ്ടകീർ പ്രസംഗിച്ചതൊക്കെ ബഡായിയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോ ആ ഒരു വലിയ അവകാശവാദം പൊളിഞ്ഞ് പാളീസാകുന്ന വിവരം ഈ കുഞ്ഞഹമ്മദ് അറിയുന്നില്ല. കുഞ്ഞഹമ്മദിന്റെ തൊട്ടടുത്തേനെ നമ്മുടെ മറ്റേ പമ്പേസ് മൗലവി ഇരിക്കുന്നുണ്ട്, അവന്മാരറിയുന്നില്ല. കുരുവട്ടൂരികളെ സ്റ്റേജിലിരിക്കുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ പിതാവടക്കമുള്ള മൗലവിമാർ ഈ വിവരം അറിയുന്നില്ല. അപ്പൊ ഇവന്മാർക്ക് അരണയുടെ ബുദ്ധിയാന്ന് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം നേരത്തെ പറഞ്ഞത് എന്താണെന്ന് ഒരു ഓർമ്മയുണ്ടാവില്ല. ഇത് ഏറ്റവും വലിയൊരു അവകാശവാദമാണ്. ഈ അവകാശവാദമാകുന്ന അടിത്തറയിൽ നിന്നാണ് ഇവരുടെ കുരുവട്ടൂരിസം എന്ന് പറയുന്ന ആശയം തന്നെ എടുത്ത് പിന്നെ പണിതിട്ടുള്ളത്. അതാണ് പൊളിഞ്ഞു വീണിട്ടുള്ളത്. പിന്നെ അതല്ല, അവിടെ രസതല്ല. കുഞ്ഞഹമ്മദ് ഖുർആനായത്ത് മൂന്നെണ്ണം അവിടെ ഓതുന്നുണ്ട്. ആ മൂന്നിലും വന്ന അബദ്ധങ്ങൾ ഭീകരമായ അബദ്ധങ്ങളാണ്. അഥവാ നഹവിന്റെ നിയമം കായികകളുടെ ബാലപാഠ പോലും അറിയാത്തവന്റെ ഓത്താണ് ഓതുന്നത്. അതുമല്ല, എന്റെ ഓത്തിൽ പിന്നെ അബദ്ധം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് തിരുത്തി ഓതിയതാണ് കുഞ്ഞഹമ്മദ്. അതിൽ വീണ്ടും രണ്ട് തെറ്റ്. നിങ്ങൾ നോക്കണം ഇവരുടെ മദത്, ഈ മദതിന്റെ ഒരു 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 സ്ട്രോങ് നിങ്ങൾ മനസ്സിലാക്കണം. കുഞ്ഞഹമ്മദ് ഓതിയത് എങ്ങനെയാണ് ഒന്ന് കേൾക്കി. അത് തിരുത്തി ഓതുന്നതുണ്ട് കുഞ്ഞഹമ്മദ്, അതൊന്ന് കേൾക്കി.
വഇന്നഹു ലഇൽമുൽ വഇന്നഹു ലഇൽമുൽ ലിസ്സാഅതി ഫലാ തംതറൂന ബിഹാ ഫത്തബിഊൻ ഹാദാ സിറാത്തും മുസ്തഖീം.
കണ്ടില്ലേ? അപ്പൊ എന്റെ തെറ്റ് തിരുത്താൻ വേണ്ടി വന്ന കുഞ്ഞഹമ്മദ് വീണ്ടും രണ്ട് തെറ്റ്. ഏ കുഞ്ഞഹമ്മദ് ഇതൊക്കെ തെറ്റ് തിരുത്താൻ നിന്നാല് ഏ നല്ല രസമുണ്ടാവും. അപ്പൊ എന്താണ്? വഇന്നഹു ലഇൽമുൽ ലിസ്സാഅതി ഫലാ തംതറുന്ന ബിഹാ വത്തബിഊൻ ഹാദാ സിറാത്തും മുസ്തഖീം. വിശുദ്ധ ഖുർആൻ. ഇതിൽ കുഞ്ഞഹമ്മദ് ഓതിയത് എന്താണ്? ഫലാ തംതറൂന എന്നാ ഓതിയത്. അത് തെറ്റാണ് കുഞ്ഞഹമ്മദേ, അത് ഒരു തെറ്റ്. ഇനി രണ്ടാമത്തത് വത്തബിഊൻ എന്നാണ് ഖുർആനിലുള്ളത്, വാവാണ്. കുഞ്ഞഹമ്മദ് ഓതിയതോ ഫത്തബിഊൻ, ഫ ഓതിയത്. അപ്പൊ ഒരു തെറ്റ് തിരുത്താൻ വേണ്ടി വന്ന കുഞ്ഞഹമ്മദ് വീണ്ടും രണ്ട് തെറ്റാണ് കുഞ്ഞഹമ്മദിനെ സംഭവിച്ചത്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഉന്നത ഹലറത്ത് അതൊന്നും ഒരു വസ്തുവല്ല, അതൊക്കെ തനി ജാഹിലുകളാണ് എന്ന് സമ്മതിച്ചില്ലേ കുഞ്ഞഹമ്മദേ?
നിങ്ങൾ പറയുന്ന ഉന്നത ഹലറത്തും അതുപോലെ നേരിട്ട് വിവരം കിട്ടുന്നവരും ഈ മൈക്ക് വാദവും ഇതെല്ലാം കേവലം പൊള്ളയായ അവകാശവാദമാണെന്ന് തുറന്ന് സമ്മതിച്ചില്ലേ കുഞ്ഞമ്മദേ? അതുകൊണ്ട് ഇനി കുഞ്ഞഹമ്മദിനോടും കുരുവട്ടൂരികളോടും കുരുവട്ടൂരിസത്തിൽ പെട്ടുപോയവരോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, ഈ മൗലവിമാര് ഇവന്മാര് വേറെ ഒരു നിർവാഹവുമില്ല. അവര് അഹ്ലുസുന്നൽ ജമാഅത്ത് അവരെ പുറത്താക്കി. ഇനി ഇവർക്ക് ദിവസവും സ്റ്റേജ് കിട്ടണം, മൈക്ക് കിട്ടണം. അതിനു വേണ്ടിയുള്ള ചപ്പടി വിദ്യകളാണ്, അതിനു വേണ്ടിയുള്ള അവകാശവാദങ്ങളാണ്. ഈ അവകാശവാദങ്ങൾ പൊള്ളാണ് എന്ന് പൊള്ളയാണ് എന്ന് നിരന്തരം തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മൗലവിമാരുടെ പിന്നിൽ പോയി ആ കുരുവട്ടൂരിസത്തിൽ പെട്ടുപോയ സാധാരണക്കാരെ നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുത്തണ്ട എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിപ്പോ ഈ വിശുദ്ധ ഭൂമിയിൽ നിന്നും വന്നിട്ടുള്ളത്. അള്ളാഹു തആല നിങ്ങൾക്കെല്ലാവർക്കും ഹിദായത്തിന്റെ വെളിച്ചം പകർന്നു നൽകട്ടെ. നിങ്ങൾക്ക് ഹിദായത്ത് അള്ളാഹ് ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മുഖേന മറ്റുള്ളവർ ളലാലത്തിലാകുന്നതിൽ നിന്ന് അള്ളാഹു തആല എല്ലാവർക്കും കാവൽ നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.